ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയതായി KT Jaleel MLA വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കാര്യമായി വരുമാന മാർഗങ്ങളില്ലാത്ത ഫിറോസ് ദേശീയ പാതയോരത്ത് ലക്ഷങ്ങൾ വില വരുന്ന ഭൂമി സ്വന്തമാക്കിയെന്നും ആരോപണം. സഹോദരന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഫിറോസിന് പങ്കുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണമെന്നും ജലീൽ പരാതിയിൽ ആവശ്യപ്പെടുന്നു.
PK Firoz, അദ്ദേഹവും മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു കൂലിയും വേലയുമില്ലാതെ നടക്കുകയാണ്. അദ്ദേഹം വലിയ സ്വത്തിന്റെ ഉടമയായിട്ടുണ്ട്. കോടി വിലമതിക്കുന്ന വീടുണ്ടാക്കിയിട്ടുണ്ട്. ആഡംബര വീടാണ്. 3100 സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പൊ അത് സംബന്ധമായിട്ട് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോക്ക് ഒരു പരാതി നൽകുന്നുണ്ട് ഈ തട്ടിപ്പിനെതിരായിട്ട്. ആ പരാതിയുടെ കോപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും തരും. ആ പരാതിയിൽ അദ്ദേഹം വാങ്ങിയിട്ടുള്ള സ്വത്തിന്റെ എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ആധാരമുണ്ട്. അതുപോലെ തന്നെ വീടിന്റെ സർട്ടിഫിക്കറ്റ്, ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കൊട്ടാര സമാനമായിട്ടുള്ള വീടിന്റെ ഫോട്ടോ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണം. എന്താണ് പണി? ഇത്ര വലിയ സമ്പത്തിന്റെ ഉടമയാകാൻ ഇവർക്കൊക്കെ എവിടെ നിന്നാണ് പണം? ബ്ലൂ ഫിൻ എന്ന് പറഞ്ഞ് ഒരു വില്ല പ്രൊജക്ട് PK Firoz ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ ഫ്ളാറ്റിന്റെ വിതരണോദ്ഘാടനം PK Kunhalikutty സാഹിബാണ് നടത്തിയത്. കുഞ്ഞാലിക്കുട്ടി സാഹിബെങ്കിലും ചോദിക്കണ്ടേ ഇയാളോട്, ഒരു ഫ്ളാറ്റ് പ്രൊജക്ട് ഒക്കെ തുടങ്ങണമെങ്കിൽ എത്ര രൂപ വേണം? അതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? വല്ല ബിസിനസ്സും ഉണ്ടോ? നാട്ടിലുണ്ടോ? വിദേശത്തുണ്ടോ? ഈ ബിസിനസ്സിലൊക്കെ ഷെയർ കൂടിയിട്ടുള്ളത് എവിടെ നിന്നുള്ള പണം കൊണ്ടാണ്? ഇതൊക്കെ അറിയണ്ടേ? നമുക്ക് അറിയാനുള്ള താല്പര്യം ഉണ്ടാവൂലേ? അപ്പൊ വലിയ ആഡംബര ഭ്രമത്തതയിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരൻ പിടിക്കപ്പെട്ടു. ഇപ്പോ സഹോദരൻ പിടിക്കപ്പെട്ടിട്ടുള്ളത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസിലാണ്. സ്ഥിരമായിട്ട് അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിട്ടാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആ വിവരം പോലീസിനോട് പറയാൻ ഫിറോസ് തയ്യാറായിട്ടില്ല. അപ്പൊ അദ്ദേഹവുമായിട്ട് ഫിറോസിന് വല്ല സാമ്പത്തിക ഇടപാടുമുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് Narcotic Bureau, National Narcotic Bureau എന്ന് പറയുന്ന സ്ഥാപനത്തിനും ആ കാര്യത്തിൽ പരാതി നൽകുന്നുണ്ട്. ഇതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കള്ളത്തരം ചെയ്യുന്നവരെ പിടികൂടണം. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇവര് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇവർ ഓർക്കണം.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.